ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്, ഇത് ഒരു തുള്ളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തലമുടി കാട് പോലെ ഭ്രാന്ത് പിടിച്ച പോലെ വളരും. അതായത് ഒരു മുടി പോലും കൊഴിഞ്ഞു പോകാതെ തലമുടി കാട് പോലെ വളരും. ഓക്കെ, ഇതിനായിട്ട് ഒരു ഒറ്റമൂലി. ആ ഒരു ഒറ്റമൂലി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും അത് തയ്യാറാക്കുവാൻ എന്ത് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമെന്നുമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നല്ലവരായ എൻ്റെ സുഹൃത്തുക്കൾക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന കുറച്ച് നല്ലവരായ സുഹൃത്തുക്കൾക്ക് thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ തലമുടി ഒരു മുടി പോലും കൊഴിഞ്ഞു പോകാതെ, അതായത് തലയിൽ നിന്നും ഒരു മുടി പോലും കൊഴിഞ്ഞു പോകാതെ, ഇത് ഞാൻ പറയാൻ കാരണം എല്ലാ ആൾക്കാരും ഒരേപോലെയല്ല. അതായത് എല്ലാ ആൾക്കാരുടെയും തലമുടി ഒരേപോലെയല്ല. ചില വ്യക്തികൾക്ക് ശരിക്കും മുടി ജന്മന തന്നെ ഉണ്ടാകും. ചില വ്യക്തികൾക്ക് ഇതിപ്പോൾ എന്തൊക്കെ ചെയ്താലും ഒരു പകുതി വരെയൊക്കെ മുടി വളരുന്നുള്ളൂ, തലമുടി കൊഴിച്ചിലുമുണ്ടാകും. ചില വ്യക്തികൾക്ക് തലയിൽ നാലും മൂന്നും ഏഴ് പൂട്ടേ കാണുകയുള്ളൂ, അതും കൊഴിഞ്ഞു പോകുമോ എന്നൊരു സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ, അതായത് നാല് മൂന്ന് ഏഴ് പൂട്ട അതെങ്കിലും ഒന്ന് സംരക്ഷിക്കാം, അതിനെന്തെങ്കിലും മരുന്നുണ്ടോ ഓക്കെ എന്ന് കാത്തിരിക്കുന്നവർക്കും, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ ധാരാളമായിട്ട് ഉള്ളവർക്കും, അതേപോലെ തന്നെ എൻ്റെ തലമുടി എനിക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു മുടി പോലും കൊഴിഞ്ഞു പോകാതെ നല്ലതുപോലെ നീട്ടി വളർത്തണം, തലമുടി നീട്ടി വളർത്തണം, നല്ല നീളത്തിന് നല്ല ഭംഗിക്ക്,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
നല്ല ഉള്ളുഞൊരുക്കത്തോടുകൂടി നല്ല ഉള്ളു ഞെരുക്കത്തോടുകൂടി തലമുടി നീട്ടി വളർത്തണമെന്ന് ആഗ്രഹം ഉള്ളവർ കൂടി വേണ്ടിയാണ് ഞാൻ ഈ ഒരു മരുന്ന് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചിരിക്കുക. അതേപോലെ തന്നെ ഈ ഒരു മരുന്ന് യൂസാക്കുന്ന വ്യക്തികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ ഒരു മരുന്ന് യൂസാക്കേണ്ട വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ചില വ്യക്തികളുണ്ട് ഇപ്പം സ്കിപ്പ് അടിക്കും, സ്കിപ്പ് അടിച്ചിട്ട് പോയി ആ മരുന്ന് പോയി കാണും, ആ മരുന്ന് തേക്കും, നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് ഒരു ഏഴ് ദിവസത്തിനകത്തെങ്കിലും നിങ്ങൾക്ക് വരണം. മനസ്സിലായില്ലേ? ഒരു ഏഴ് ദിവസത്തിനകത്ത് തലമുടി പൊഴിച്ചിട്ട് പൂർണ്ണമായിട്ടും മാറണം, തലമുടി വളരണം, പുതിയ മുടി ബേബി ഹെയർ ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ മരുന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ ഫലം കിട്ടില്ല. ഓക്കെ, അപ്പോൾ തലമുടി നല്ലതുപോലെ, അതായത് ഉള്ളു ഞെരുക്കത്തോടു കൂടി നീണ്ടു വളരണം, ഒരു മുടി പോലും പൊഴിയാനും പാടില്ല എന്ന് ആഗ്രഹിക്കുന്നത് മാത്രം നല്ലതുപോലെ വീഡിയോ കാണുക, മനസ്സിലാക്കി വെച്ചുകൊള്ളുക. ഓക്കെ, എന്നിട്ട് അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. അതേപോലെ തന്നെ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചില വ്യക്തികളുണ്ട്, ഞാനാണ് വീഡിയോ കണ്ടത്, എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള എൻ്റെ കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരൻ, അവൻ്റെ തലമുടി ഇനിയും കൊഴിയണം, തലമുടി കൊഴിഞ്ഞ് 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 അവളുടെ മുടി മൊത്തം പോകണം, കഷണ്ടിയാവണം, അത് കണ്ട് എനിക്ക് രസിക്കണം, ഇങ്ങനെയൊക്കെയുള്ള മനസ്സുള്ള ആൾക്കാരുണ്ട്. നിങ്ങളാരും അങ്ങനെയെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമാണ് നമ്മളറിഞ്ഞ നല്ല നല്ല അറിവുകൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക എന്നത്. ഓക്കെ, അപ്പോൾ തലമുടി ഉള്ളുഞെരുക്കത്തോടുകൂടി കാട് പോലെ, അതായത് ഭ്രാന്ത് പിടിച്ച പോലെ വളരണം, മുടിക്ക് ഭ്രാന്ത് പിടിച്ച പോലെ മുടി വളരണം. ഓക്കെ, ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം കൊണ്ട് ഞാൻ പറയാം. ഡെയിലി കുളിക്കുക, ഡെയിലി കുളിക്കുക, തണുത്ത വെള്ളത്തിൽ കുളിക്കുക. ഡെയിലി തണുത്ത വെള്ളം, അതായത് പച്ച വെള്ളത്തിൽ കുളിക്കുക, ഐസ് വാട്ടറിൽ കുളിക്കുക അല്ല ഞാൻ പറഞ്ഞത്, പച്ച വെള്ളത്തിൽ കുളിക്കുക. അതേപോലെ തന്നെ റെഡ് മീറ്റ്സ്, ബ്രോയിലർ കോഴി, ബീഫ്, പോത്ത്, പോർക്ക്, ചപ്പ് ചവർ എന്ന് തുടങ്ങി റെഡ് മീറ്റ്സുകൾ മാക്സിമം കുറയ്ക്കുക, മാക്സിമം കുറയ്ക്കുക. അതേപോലെ തന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം ധാരാളം കുടിക്കുക. ചില ആൾക്കാരുണ്ട് വേനൽക്കാലത്ത് വെള്ളം ധാരാളം കുടിക്കും, പക്ഷേ തണുപ്പ് കാലത്ത് മഴക്കാലത്ത് വെള്ളം കുടിക്കത്തില്ല. അവർ ചോദിച്ചാൽ പറയും, അത് തണുപ്പല്ലേ, വെള്ളം കുടിച്ച് എപ്പോഴെപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കാൻ പോകേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് വെള്ളം ഞാൻ കുറച്ചേ കുടിക്കാറുള്ളതെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, പേഷ്യൻസ് പറയണതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തണുപ്പ് കാലമായാലും വേനൽക്കാലമായാലും വെള്ളം കുടിക്കുക. കാരണം തണുപ്പ് കാലം എന്ന് കരുതി ഒരു ചെടി നട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ചെടിക്ക് വേര് പിടിക്കുമോ? ആ ചെടി വളരുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ജലനഷ്ടം വരാൻ പാടില്ല. അതായത് നിർജ്ജലീകരണം നമ്മുടെ ശരീരത്തിന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ നിർജ്ജലീകരണം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മുടി പൊഴിച്ചിലുണ്ടാകും, മുടി പൊഴിച്ചിലുണ്ടാകും. അത് പ്രത്യേകം ഓർത്തു വെച്ച് കൊടുക്കുക. അതുകൊണ്ട് വെള്ളം കുടിക്കുക. ഡെയിലി ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിച്ചിരിക്കണം. അതായത് തലമുടി കൊഴിഞ്ഞു പോകാതെ നീണ്ട് വളരണം. അതായത് നല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭ്രാന്ത് പിടിച്ച പോലെ നീണ്ട് വളരണം. അതായത് തലമുടിക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ നീണ്ട് വളരണമെന്ന് ആഗ്രഹം ഉള്ളവർ വെള്ളം കുടിച്ചു കൊടുക്കുക. വെള്ളം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിലേ തലമുടി വേര് നല്ല ശക്തമായിട്ടിരിക്കത്തുള്ളൂ. നല്ല ശക്തിയായിട്ടുള്ള വേരായിരിക്കും, നല്ല ആരോഗ്യമുള്ള വേര് തലമുടിക്ക് ഉണ്ടായിരിക്കും. അപ്പോഴെന്ത് സംഭവിക്കും? മുടി പൊഴിച്ചിൽ ഉണ്ടാകത്തില്ല. ഓക്കെ, ഇപ്പോൾ നോർമലി മുടി പൊഴിച്ചിൽ ഉള്ള ആൾക്കാരെ വിഷമിക്കേണ്ട. ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ മരുന്നും വെള്ളമൊക്കെ ധാരാളം കുടിച്ചാൽ മതി, മുടി പൊഴിച്ചിലൊക്കെ നിൽക്കും. അതായത് ഉള്ള മുടിയെ നല്ലതുപോലെ സംരക്ഷിക്കാം, ബേബി ഹെയർ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ഫ്രൂട്ട്സ് ഐറ്റംസ് കുറച്ച് കൂടുതൽ കഴിക്കുക. ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് ഗ്രാം ഫ്രൂട്ട്സ് എങ്കിലും ഡെയിലി നിങ്ങൾ കഴിക്കണം. അതോടൊപ്പം തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിരിക്കണം. ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിരിക്കണം. ക്യാരറ്റ് ജ്യൂസ് കുടിക്കാൻ പറഞ്ഞാൽ പഞ്ചസാര ഇടാൻ ഞാൻ പറയുന്നില്ല. കാരണം ചില ആൾക്കാർ പറയുന്നത് അത് ക്യാരറ്റ് ജ്യൂസ് കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറയും അത് മധുരം ചേർക്കാമോ? മധുരം ചേർക്കണ്ട, മധുരം വേണ്ട. ക്യാരറ്റ് എടുക്കുക, അല്പം ഒന്ന് ചുരണ്ടുക, കാരണം വിഷം അടിച്ചിട്ടായിരിക്കും വരണത്. എന്നിട്ടിതിനെ മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു പാത്രത്തിൽ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക, നല്ല അടിതാങ്ങി ഇളക്കുക. നിങ്ങൾക്കെല്ലാ ആൾക്കാർക്കും അറിയാം നല്ല അടിതാങ്ങി ഇളക്കാൻ, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നല്ല ഇളക്കിയിട്ട് ഇതിൽ ഇട്ട് വെക്കുക. എന്തിട്ട് വെക്കണം? ക്യാരറ്റ് ഇട്ട് വെക്കണം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം ഈ ക്യാരറ്റ് എടുത്ത് വീണ്ടും കഴുകുക. രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് അതിനെ അരിഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് പതപ്പിക്കുക. ആ നല്ല അടിച്ച് പതപ്പിച്ചെടുത്ത് അവനെ അരിച്ചെടുത്ത് കുടിക്കുക.
അത് തന്നെ ക്യാരറ്റ് ജ്യൂസ് അരിച്ചു കുടിക്കാൻ പറയുന്നത് ചില ആൾക്കാർക്ക് അരിക്കാതെ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ ചിലപ്പം കീര വയ്ക്കുമ്പോഴത്തേക്ക് അവർക്ക് ചിലപ്പം ഛർദ്ദിക്കാനൊക്കെ വരും. ഇങ്ങനെ ഇറക്കിയ സാധനം വേറെ വെളിയിട്ട് പോകും. ഇങ്ങനെ പോയ സാധനം ഇങ്ങനെ വരും റിട്ടേൺ അടിച്ച്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരിച്ചെടുത്തൊരു നല്ലപോലെ പിഴിഞ്ഞ് അരിച്ച് പിഴിഞ്ഞെടുത്ത് കുടിച്ചാൽ മതി, നിങ്ങൾ വോമിറ്റിംഗ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് ഡെയിലി കുടിച്ചാൽ അത്യുത്തമം. ഒരാഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും കുടിക്കണം. നല്ല കുളിർമ കിട്ടും, കണ്ണിന് കുളിർമ കിട്ടും, തലയ്ക്ക് കുളിർമ കിട്ടും, തലയിലുള്ള ചൂടൊക്കെ മാറി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. പട്ടിണി ഇരിക്കരുത്, പട്ടിണി ഇരിക്കല്ല്, ബോഡി ഹീറ്റാവും. ബോഡി ഹീറ്റായാലും സംഭവിക്കും. ഒന്ന്, കാഴ്ചശക്തിയൊക്കെ നഷ്ടപ്പെടും. രണ്ട്, തലമുടി പൊഴിച്ചിൽ ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. നിങ്ങൾ ആഹാരം കഴിക്കാതെ മാത്രം ഇരിക്കില്ല, ആഹാരം മസ്റ്റായിട്ട് ഉള്ളത് അത് കഴിച്ചു കൊള്ളുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് കൃത്യസമയത്തിന് കിടന്ന് ഉറങ്ങുക. അതായത് ഒരു പത്ത് മണിക്ക് മുമ്പ് തന്നെ എല്ലാ കലാപരിപാടിയും കൂടി ഒരു പതിനൊന്ന് മണി കൂട്ടിക്കും. ഓക്കെ, ഒരു പതിനൊന്ന് മണിക്ക് മുൻപ് തന്നെ എല്ലാ കലാപരിപാടികളും എല്ലാ കലാപരിപാടികളും നിർത്തിവെക്കുക. അതായത് തീർത്ത ശേഷം കടന്നു ഉറങ്ങുക. അതേപോലെ തന്നെ ഉറങ്ങുമ്പോൾ ചിന്തകൾ ഒഴിവാക്കുക, ഉറക്കം മാത്രം ചിന്തിക്കുക, അങ്ങനെ ഉറങ്ങുക. ചില വ്യക്തികളുണ്ട് ഉറക്കം നടിച്ച് കിടക്കും, ഉറക്കം വരില്ല. ഉറങ്ങിയതായിട്ട് ഭാവിച്ച് ഉറക്കം നടിച്ച് കിടക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് ചിന്തിക്കണം, കുറേയേറെ ചിന്തിച്ച് കൂട്ടി വെച്ചാലേ അവർക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അവർക്ക് ചിന്തിക്കാൻ ഉറക്കം പറ്റില്ല. ചിന്തിക്കരുത്, ബ്രെയിൻ ഹീറ്റാവും, നിങ്ങളുടെ ബോഡി കംപ്ലീറ്റ് ഹീറ്റാവും, തലമുടി പൊഴിഞ്ഞു പോവും, ആ ബി പി ഒക്കെ കൂടും. ബി പി ഒക്കെ കൂടി എന്ത് സംഭവിക്കും? ബോഡി ഓവർ ഹീറ്റാവും. അത് മാത്രമല്ല മുടി പൊഴിച്ചിലുണ്ടാവും. സ്ട്രോക്ക് വന്നാൽ തീർന്നു, ഉള്ള മുടിയെല്ലാം പൊഴിഞ്ഞു പോകും. എൻ്റെ മുടി മൊത്തം പൊഴിഞ്ഞു പോയതാ, മുട്ടയാട്ടിരുന്നതാ. ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടില്ലേ? മുടി മൊത്തം പൊഴിഞ്ഞു പോയി, ഫുൾ മുട്ട കഷണ്ടിയായിട്ടിരുന്നതാ, കംപ്ലീറ്റ്. സ്ട്രോക്ക് വന്നതാ ഇരുപത്തി ഏഴാമത്തെ വയസ്സിൽ. കുറേ ചിന്ത കൂടുതൽ ആയതുകൊണ്ടാണ് എനിക്ക് സ്ട്രോക്ക് വന്നത്. അത് എനിക്ക് തന്നെ അറിയാം. രാത്രി കിടന്ന് ഉറക്കാൻ പറ്റത്തില്ല. ചിന്തയാ ചിന്ത, ആ ചിന്തിച്ചു കൂട്ടി ഞരമ്പ് പൊട്ടി തീർന്നു, ഫിനിഷ്.
ഇരുപത്തേഴ് വയസ്സിൽ. പിന്നെ ഇത്രയും മുടി എങ്കിലും ഞാൻ ആക്കി വെച്ചിരിക്കുന്നത് ആ പടച്ചവൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഇത്രയും മുടിയെങ്കിലും ഉള്ളത്. നാല് മൂന്ന് ഏഴ് പൂട്ടേ തലയുള്ളൂ. കാരണം സ്ട്രോക്ക് വന്നതാണ് എനിക്ക്. മനസ്സിലായില്ലേ? ഇതേ വലിയ അത്ഭുതമാണ്. ഇത്രയും മുടി എൻ്റെ തലയിലിരിക്കുന്നത് വലിയ അത്ഭുതമാണ് എനിക്ക്. ആ കുറേ പേരൊക്കെ പറയാറുണ്ട് ഈ വ്യക്തിക്ക് വലിയ മുടിയൊന്നുമില്ല, മറിച്ചാണെന്നൊക്കെ. ഈ കമൻറ്റ് കണ്ടു കാണും നിങ്ങൾ. എനിക്കിത് ഇത്രയുള്ള വലിയ അത്ഭുതമാണ്. ഞാൻ പറഞ്ഞത് സ്ട്രോക്ക് വന്നതാണ് എനിക്ക്. മുടി മൊത്തം പോയി കഷണ്ടി ആയിട്ടിരുന്നതാ, ഫുൾ കഷണ്ടി. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന മരുന്നൊക്കെ തേച്ചാണ് ഇത്രയും ഞാൻ ആക്കി വെച്ചിരിക്കണത്. മനസ്സിലായില്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? ഓക്കെ. അപ്പോഴ് ഉറങ്ങാൻ കിടന്നാൽ ഉറങ്ങുക, ചിന്ത വേണ്ട, ഒരു ചിന്തയും വേണ്ട, നല്ലതുപോലെ കിടന്ന് ഉറങ്ങുക. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ. അപ്പോഴിനി ആ ഒരു ഒറ്റമൂലി, ഒരു മുടി പോലും, അതായത് ഈ മരുന്ന് തേച്ച് തുടങ്ങിയാൽ ഒരു ഏഴ് ദിവസത്തിനകത്ത് തന്നെ പുതിയ ബേബി ഹെയർ ഒക്കെ നിങ്ങൾക്കുണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ കാണാം, കണ്ണാടി പോയി നോക്കിയാൽ മതി. ആ മനസ്സിലായല്ലേ? അപ്പോഴ് ഈ മരുന്ന് തേച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മുടി കൊഴിച്ചിൽ ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ലെന്ന്. ഓക്കെ, ഇത് സിമ്പിൾ മരുന്നാണ്, മിക്ക ആൾക്കാർക്ക് അറിയായിരിക്കും. എന്നാലും അറിയാമെങ്കിൽ പോലും അവർ ഈ മരുന്ന് തേച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടില്ല. കാരണം എന്താണ്? ഞാൻ മേൽപ്പറഞ്ഞ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാ. നിങ്ങളാ പറയാറുണ്ടല്ലോ, നിങ്ങൾ മരുന്ന് മാത്രം കൊണ്ട് ഉപയോഗിച്ചിട്ട് കഥയില്ല. അതിൻ്റെ കൂടെ മരുന്നിന് അൻപത് ശതമാനം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അൻപത് ശതമാനം. അപ്പോൾ ആകെ മൊത്തം ടോട്ടല് എല്ലാം ഒന്ന് തന്നെ നൂറ് ശതമാനം റിസൾട്ട് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനി ആ മരുന്ന് നിങ്ങളുടെ തലമുടി പൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറി തലമുടി ഉള്ളു ഞെരുക്കത്തോടുകൂടി നല്ല കാട് പോലെ, അതായത് തലമുടിക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ വളരുവാൻ ഉള്ളൊരു ഒറ്റമൂലി എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ഉള്ളി, ചെറിയ ഉള്ളി. വലിയ ഉള്ളിയും കൊള്ളാം, എന്നാലും ചെറിയ ഉള്ളിയാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഒരു അൻപത് ഗ്രാം ചെറിയ ഉള്ളി വാങ്ങുക. ഒരു പിടി ഉള്ളി, ആ ഒരു പിടി ഉള്ളി. ഓക്കെ, ഉള്ളി എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? അതിൻ്റെ തൊലി പൊളിച്ച് കഴുകിയെടുക്കുക. ചെറിയ ഉള്ളിയുടെ തൊലി പൊളിച്ച് തൊലി പൊളിച്ച് നിങ്ങൾക്കെല്ലാ ആൾക്കാർക്കും അത്യാവശ്യം തൊലി പൊളിക്കാൻ അറിയാം, നിങ്ങൾക്ക് അറിയാം, ഞാൻ കാണിച്ചു തരുന്നില്ല. തൊലി പൊളിച്ച്, ഉള്ളിത്തൊലി പൊളിച്ച് കഴുകിയെടുത്ത് മിക്സിയിലിട്ട് അടിക്കുക. മിക്സിയിലിട്ട് അടിക്കുക.
നിങ്ങളുടെ തലയും തലമുടിയും എത്രയുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉള്ളി എടുക്കാം. ഒരു അമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ നൂറ്റി അമ്പത് ഗ്രാമോ ഉള്ളിയൊക്കെ എടുത്ത് ഇതുപോലെ തൊലി പൊളിച്ച് കഴുകി പറക്കി എടുത്ത് അവനെ മിക്സി ഇട്ട് അടിച്ചെടുത്ത് അടിച്ചെടുത്ത് മഷി പോലെ അടിച്ചെടുക്കുക. മഷി പോലെ അടിച്ചെടുത്ത് അതിനെ പിഴിയുക. പിഴിഞ്ഞ് നീരെടുത്തിട്ട് ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ മൂക്കിൻ്റെ അകത്ത് ഒഴിക്കുന്ന മരുന്നിരിക്കില്ലേ, നിങ്ങൾ കടയിൽ വാങ്ങാൻ കിട്ടും, നസ്യം ചെയ്യുന്ന മരുന്ന്. ഓക്കെ, അപ്പോൾ ഈ നസ്യം ചെയ്യുന്ന മരുന്നിൻ്റെ അകത്ത് ഒരു ഫില്ലർ വെച്ചിരിക്കും, ഒരു ഫില്ലർ. ഓക്കെ, അപ്പോൾ ഫില്ലർ എടുക്കുക. ഫില്ലർ അറിയാമല്ലോ, ഫില്ലർ ഞാൻ ഫില്ലർ കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലത്തെ ഫില്ലർ. ഇംഗ്ലീഷ് മരുന്ന് മേടിച്ചാലും കിട്ടും, ആയുർവേദ മരുന്ന് മേടിച്ചാലും കിട്ടും. ഇതാണ് ഫില്ലർ. ഓക്കെ, അപ്പോൾ ഈ ഫില്ലർ നിറച്ചും എന്ത് ചെയ്യണം, ഈ ഉള്ളിയുടെ നീരെടുക്കുക. ഇങ്ങനെ ഞെക്കിയാൽ മതി, ഫില്ലർ ഫുള്ളാകും. ഫുള്ളായ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കൈ കൊണ്ട് ഇങ്ങനെ മുടി വകത്തിട്ട് ഇടയോട് ഓട്ടിക്കുക. ഇത് ഞെക്കിക്കൊണ്ട് ഓട്ടിക്കുക, ഞെക്കിക്കൊണ്ട് ഓട്ടിക്കുക, ഞെക്കിക്കൊണ്ട് ഓട്ടിക്കുക. മനസ്സിലായല്ലോ? ഫില്ലറിൽ ഇതെടുക്കുക, മുടി വകയുക, ഇങ്ങനെ ഓട്ടിക്കുക, ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക, മുടി ഇങ്ങനെ വകഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലായല്ലോ? ഓടിച്ചുകൊണ്ടിരിക്കുക, മുടി വകഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ വകഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങളത് ഈ ഉള്ളിനീര് തലയോട്ടിൽ നല്ലതുപോലെ ഇറങ്ങും. തലയോട്ടി നല്ലതുപോലെ പിടിക്കും. നമ്മളെ എടുത്തു തേക്കണേക്കാളും ഇങ്ങനെ ചെയ്താൽ നല്ലതുപോലെ ഇറങ്ങും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാനൊക്കെ ചെയ്യാറുണ്ടത്. അപ്പോൾ അങ്ങനെ നിങ്ങളത് ചെയ്താൽ മതി. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നല്ലതുപോലെ ഇറങ്ങും മുടിയിൽ. ഈ മരുന്ന് നമ്മളിങ്ങനെ ഫുള്ള് ഇതിലെടുക്കും. ഓക്കെ, എടുത്തിട്ട് ഈ കൈ ഇങ്ങനെ വകഞ്ഞ് പൊക്കോണ്ടിരിക്കണം, ഇതിങ്ങനെ വിത്തിക്കൊണ്ടിരിക്കണം. കണ്ടോ, ഇങ്ങനെ അതെടുക്കുക, വീണ്ടും കൈ വകയുക, ഇങ്ങനെ വിത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ലതുപോലെ ഉള്ളിലോട്ട് ഇറങ്ങും. മനസ്സിലായല്ലോ? ഇനിയാണ് റിയൽ ആയിട്ടുള്ള കളി ഇരിക്കണത്. ഇങ്ങനെ നിങ്ങൾ മരുന്ന് ഒഴിച്ച ശേഷം എന്ത് ചെയ്യണം, കൈ കൊണ്ട് തലയോട്ടി നല്ല മസാജ് ചെയ്യുക. തലയോട്ടി മസാജ് ചെയ്യുക. അഞ്ച് മിനിറ്റ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് തലയോട്ടീനെ നല്ലതുപോലെ മസാജ് ചെയ്യുക. ഫിംഗർ കൊണ്ട് ഇങ്ങനെ, ഇങ്ങനെയല്ല, ഇങ്ങനെ ഫിംഗർ കൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. ഫിംഗർ കൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, തലമുടി മൊത്തവും ഉള്ളി നാറുന്നല്ലോ, എൻ്റെ ഭർത്താവ് വന്ന് അടുത്ത് കടക്കണ സമയത്ത് ഇനി മുടി മൊത്തം ഉള്ളി നാറ്റം കൊണ്ട് പുള്ളി കഴിച്ചു ഓടും. നിങ്ങൾ ചോദിക്കും, എനിക്കറിയാം.
ഉള്ളി ആറ്റമൊന്നും കാണത്തില്ല. ഷാമ്പു തേക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഷാമ്പു നോക്കി മേടിച്ചിട്ട്, അഥവാ ഇനി കുറഞ്ഞ ഷാമ്പു ആയാൽ പോലും കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെ തേക്കണം, എങ്ങനെയാണ് ഷാമ്പു ഉപയോഗിക്കേണ്ടത് അതറിയാമോ? പ്രത്യേകം ശ്രദ്ധിക്കുക. തലമുടി സംരക്ഷണത്തിന് നമ്മൾ സോപ്പ്, ഷാമ്പ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ തലയിൽ തേക്കുവാൻ പാടുള്ളതല്ല. എന്നാലും ഈ മരുന്നൊക്കെ തേക്കണ സമയത്ത് നിങ്ങൾക്ക് തേക്കാം, ഓക്കെ. എന്നാലും ഞാനൊരു വേറൊരു കാര്യം പറഞ്ഞുതരാം. ഒരു നാച്ചുറൽ ഷാമ്പു ഉണ്ട്, അത് താളിപ്പൊടിയാണ്. മനസ്സിലായില്ലേ? താളിപ്പൊടി നിങ്ങൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കുളിർമ കിട്ടും, ആ നാറ്റമൊക്കെ പോവും. നല്ല ഷാമ്പു തേച്ചതിനേക്കാളും തലമുടി സിൽക്ക് പോലെ ഇരിക്കും താളിപ്പൊടി തേച്ചാൽ. ഓക്കെ. അഥവാ ഈ നല്ല മണമുള്ള ഷാമ്പു, ചില ആൾക്കാർ പറയും, എൻ്റെ ചേട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കൂടിയ ഷാമ്പു ആണ് എൻ്റെ വീട്ടിലിരിക്കുന്നത്, അത് ഞാൻ തേക്കും, ഇല്ലാതായി പോകത്തില്ലേ? ചേട്ടൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഷാമ്പു ആണ് കൂടിയ ഷാമ്പു, ഞാൻ ആർക്കും കൊടുക്കത്തൊന്നുമില്ല, കൂടിയ ഷാമ്പു, അതുകൊണ്ട് ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ തന്നെ തേക്കും. ഇപ്പം താളിപ്പൊടി തേച്ചാൽ പിന്നെ എങ്ങനെ ഞാൻ ഷാമ്പു തേക്കും? നിങ്ങൾ വിഷമിക്കേണ്ട. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ചേട്ടൻ പാവം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഫ്ലൈറ്റൊക്കെ കയറി വന്നതാണ്, ആ സാധനം കളയണ്ട. നിങ്ങൾ കാര്യം ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം എടുക്കണ്ട. വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് വീണ്ടും അര ഗ്ലാസ് വീത്തി കളയേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അര ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു മൂന്നോ നാലോ തുള്ളി ഷാമ്പു ഇടുക, ഒഴിക്കുക. മൂന്നോ നാലോ തുള്ളി അതിൽ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ കിണ്ടുക, വിരലിട്ട് കിണ്ടുക, ഗ്ലാസ് അല്ലേ, അപ്പോൾ വിരലിട്ട് നല്ലതുപോലെ കിണ്ടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും വിരലൊക്കെ ഇട്ട് നല്ലതുപോലെ കിണ്ട അറിയുന്നൊക്കെ എനിക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഗ്ലാസിൻ്റെ അകത്ത് വിരലിട്ട് ഇങ്ങനെ കിണ്ടുക, നല്ലതുപോലെ ഇളക്കുക, നല്ല കിണ്ടി ഇളക്കുക. ഇളക്കി ഈ മൂന്ന് നാല് തുള്ളി ഷാമ്പുവും ആ ഗ്ലാസ്സിലെ വെള്ളവുമായിട്ട് നല്ലതുപോലെ യോജിക്കണം. അതിനുശേഷം അത് വെച്ച് തല കഴുകുക, അത് വെച്ച് തലമുടി കഴുകുക. ആ അത് തന്നെ ഷാമ്പു കഴുകുക. ഇങ്ങനെയാണ് ഷാമ്പു ഉപയോഗിക്കേണ്ടത്. മനസ്സിലായോ? ഇനി ഷാമ്പു ഉപയോഗിക്കാൻ അറിയില്ലെന്ന് മാത്രം ആരും പറയില്ലേ. ഇങ്ങനെയാണ് ഷാമ്പു ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി, മുടി പൊഴിച്ചിലുണ്ടാകത്തില്ല. അല്ലെങ്കിൽ മുടി പൊഴിച്ചിലിടയ്ക്ക് ഉണ്ടാവും. ഈ മരുന്നിനെ മുറിച്ച് കളയും. നമ്മൾ ഇട്ടുന്ന മരുന്നിനെ മുറിച്ച് കളയും, കാരം മുറിച്ച് കളയും.
ഓക്കെ, അപ്പോൾ കഴിവതും നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് എന്ത് ഉപയോഗിക്കണം? താളിപ്പൊടി. ഇനിയിപ്പോൾ താളിപ്പൊടി ഉപയോഗിക്കാൻ ഇഷ്ടമല്ല നിങ്ങൾ എന്തെങ്കിലും ഷാമ്പു ഉപയോഗിച്ചോ, പക്ഷേ ഞാൻ പറഞ്ഞ രീതിയിൽ വേണം ഉപയോഗിക്കാൻ. ഞാൻ പറഞ്ഞ രീതിയിൽ വേണം ഷാമ്പു ഉപയോഗിക്കാൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ ആ മരുന്ന് പ്രയോഗം, അതായത് നമ്മളിപ്പോൾ തയ്യാറാക്കി ഉപയോഗിച്ച ഈ മരുന്നിന്റെ പ്രയോഗം ഒരു ആഴ്ചയിൽ നാല് ദിവസം ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. ഒരാഴ്ചയിൽ നാല് ദിവസം ചെയ്യുക. അഥവാ നാല് ദിവസം ചെയ്യുവാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഒരാഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഈ ഔഷധം ചെയ്തിരിക്കണം. നിങ്ങൾ ചെയ്തു നോക്കൂ. നല്ല കിടുക്കാച്ചിയ മരുന്നാണ്, കിണ്ണം കാച്ചിയ മരുന്ന് ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കിണ്ണം കാച്ചിയ മരുന്നാണ്. കഷണ്ടിയിൽ പോലും എത്ര കഷണ്ടി ഇങ്ങനെ മുഴുവനായിരുന്നാലും അവിടെ മുടി ഉണ്ടാകും, സ്ഥിരം തേച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ഒരു ഏഴ് ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം, നല്ല വ്യത്യാസം, നല്ല നല്ല കിണ്ണം കാച്ചിയ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ കഴിയും. തലമുടി പൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നിൽക്കും, താരൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല, മുടി ചൊറിച്ചൽ അത് ഉണ്ടാകത്തില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ മുടി നല്ല വളരും, കറുത്ത് വളരും, നിറം കൂടി കിട്ടും മുടിക്ക്. ചെമ്പ മുടിയെ നല്ല കറുത്ത് വളരും, കറുത്ത് കരിക്കട്ട പോലെ നീണ്ട് നല്ല ഉള്ളു ഞെരുക്കത്തോടു കൂടി കാട് പോലെ തലമുടി വളരും, അത് ഒരു സംശയമില്ല. നിങ്ങൾ ചെയ്തു നോക്കുക, സൂപ്പർ മരുന്ന് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.